ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിയമാവർത്തന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം പതിനൊന്നാം തിരുവചനത്തിൽ നാം കാണുന്ന ഈ ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം പ്രകടമാക്കുന്ന തിരുവചനമുണ്ട്. കൂട് ചലിപ്പിക്കുകയും കുഞ്ഞുങ്ങളുടെ മുകളിൽ ചിറകടിക്കുകയും വിരിച്ച ചിറകുകളിൽ കുഞ്ഞുങ്ങളെ വഹിക്കുകയും ചെയ്യുന്ന കഴുകനെ പോലെ അവനെ നയിച്ചത് കർത്താവാണ്. ഒരു കഴുകൻ തന്റെ കുഞ്ഞിനെ പറക്കാൻ പഠിപ്പിക്കുന്നത് നാം എല്ലാവരും പലവട്ടം വായിച്ചിട്ടുള്ളതാണ്. പ്രിയ സഹോദരങ്ങളെ, ഏറ്റവും മുകളിലേക്ക് ഉയരത്തിൽ പറക്കാൻ ആ കുഞ്ഞിന് സാധിക്കണമെങ്കിൽ ചില കഷ്ടതകള്, ചില ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ അനുഭവിച്ച് വളരണം. ഇത് നന്നായി അറിയുന്ന ഈ പക്ഷി തന്റെ കുഞ്ഞിന് കൊടുക്കുന്ന പരിശീലനം നാം ഒന്ന് കാണണം. ഇന്ന് കർത്താവ് നമ്മളോട് പറയാണ്, ആ കഴുകനെ പോലെ നിന്നെ നയിച്ചത് കർത്താവാണ്. ഈ തിരുവചനം വായിക്കുമ്പോൾ ദൈവത്തിന് നമ്മൾ നന്ദി പറയണം. ഒരുപാട് പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരാജയങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം നമ്മൾ ജീവിതത്തിൽ അനുഭവിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരുപക്ഷെ പലതരത്തിൽ നമ്മെ തളർത്തുന്നുണ്ടാകാം. പക്ഷേ ഇത്തരത്തില് നമ്മൾ കടന്നു പോകുമ്പോഴല്ലേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തില് പല പ്രശ്നങ്ങളുടെ മുമ്പിലും സ്റ്റേണായിട്ട് നിൽക്കാൻ, ദൈവത്തിൽ ആശ്രയിച്ച് ശാന്തമായിട്ട് നിൽക്കാൻ നമ്മൾ അഭ്യസിച്ചിട്ടുണ്ടാകാം. നീന്താൻ പഠിക്കാൻ പോകുന്ന ഒരു വ്യക്തി സ്വയം കൈകാലിട്ടടിക്കണം, എന്നാ മാത്രമാണ് ആ വ്യക്തിക്ക് നീന്തൽ പഠിക്കാൻ പറ്റുള്ളൂ. ഏതൊരു ട്രെയിനിങ്ങിന് പോകുമ്പോഴും ഒറ്റാളുടെയും സഹായം ഇല്ലാണ്ട് തനിച്ച് റിസ്ക് എടുക്കാത്ത ഒരാളും വിജയിക്കില്ല. ഏതൊരു പരിശീലനത്തിലും സ്വന്തമായൊരു പ്രയത്നം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കർത്താവ് ഇന്ന് പറയാണ്, നീ തന്നെ നിൽക്കാൻ, നിന്റെ ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളുടെ സമയങ്ങളില്, പരാജയങ്ങളുടെ സമയങ്ങളില് എൻ്റെ കുഞ്ഞെ നീ തോറ്റുപോകാതിരിക്കാനാ ജീവിതത്തിന്റെ ചില തിക്തതകളിലൂടെ, കഷ്ടതകളിലൂടെ, നീ തനിച്ചായി എന്ന് തോന്നുന്ന വിധത്തിലുള്ള പരാജയങ്ങളിലൂടെ നിന്നെ ഞാൻ കടത്തിവിട്ടത് സ്നേഹമില്ലാണ്ടല്ല. ഈശോ നിന്നെ, ദൈവം നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നത് കൊണ്ടാണ് കൂരിരുട്ടിലൂടെ നടക്കാൻ ദൈവം നിന്നെ സഹായിക്കുന്നത്. ആ കൂരിരുട്ടത്തും അവന്റെ കരങ്ങൾ, അവന്റെ കരങ്ങൾ, അദൃശ്യ കരങ്ങൾ നിന്നെ വാരി പുണരുന്നു എന്നുള്ള സത്യം മറക്കാതിരിക്കാം. എൻ്റെ ദൈവം, ഞാൻ വിശ്വസിക്കുന്ന ദൈവം ഒരിക്കലും എൻ്റെ കഷ്ടതകളിൽ മാറി നിന്ന് കൈ കൊട്ടിച്ചിരിക്കുന്ന ഒരു ദൈവമല്ല. കഷ്ടപ്പാടുകളിൽ എന്നോടൊപ്പം നിന്ന് എന്നെ വളർത്തി സ്വർഗത്തോളം എത്തിക്കാൻ വേണ്ടി കൊതിച്ചിരിക്കുന്ന ഒരു ദൈവമാണ്. ആ ദൈവത്തിന്റെ മുമ്പില് ഇന്നത്തെ ദിവസം ഒന്ന് സ്വസ്ഥമായിരുന്ന് നമ്മെ ഓരോരുത്തരെയും ഇത്തരത്തിൽ പരിശീലിപ്പിച്ച ജീവിതത്തിന്റെ തിക്തത നിറഞ്ഞ അനുഭവങ്ങളെ ഓരോന്നോരോന്നായിട്ടെടുത്ത് ദൈവത്തിന് നന്ദി പറയാം. അതിനായി ദൈവം അനുവദിച്ച സാഹചര്യങ്ങളെ ഓർത്ത്, അതിനനുവ അതിനായി ദൈവം അയച്ച വ്യക്തികളെ ഓർത്ത് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞു സ്തുതിക്കാമോ? ജീവിതം അനുഗ്രഹിക്കപ്പെടും. അതിനുള്ള കൃപ ഇന്ന് ദൈവം നമുക്ക് നൽകട്ടെ.